puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലെ ഏറ്റവും ഉയരം കൂടിയ ദൊട്ടപ്പേട്ട വ്യൂ പോയിന്റിന്റെ മുന്നിലാണ്. ഊട്ടിയിൽ നിന്നും ഏകദേശം ഒൻപത് കിലോമീറ്ററോളം ദൂരമുണ്ട് ഊട്ടിയിലെ പ്രധാന ടൂറിസ്റ്റ് ആകർഷണ വ്യൂ പോയിന്റായ ദൊട്ടപ്പേട്ടയിലേക്ക്. ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി. പാർക്കിംഗ് ഏരിയയിൽ നിന്നും അഞ്ഞൂറ് മീറ്ററോളം നടന്നു വേണം വ്യൂ പോയിന്റിലെത്താൻ. പാതയുടെ ഇരുവശത്തും ടൂറിസ്റ്റുകളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കച്ചവട കേന്ദ്രങ്ങളാണ്. മലമുകളിലായതുകൊണ്ട് തന്നെ വിലയിൽ അത് പ്രതിഫലിക്കുന്നുമുണ്ട്. ഊട്ടിയിൽ നിന്നും സ്വകാര്യ വാഹനങ്ങളിലോ ടാക്സികളിലോ എത്തുന്നവർക്ക് നേരിട്ട് പാർക്കിംഗ് ഏരിയ വരെ വാഹനങ്ങളിൽ വന്നെത്താവുന്നതാണ്. അതല്ല, സർക്കാർ ബസ്സുകളെയാണ് നിങ്ങൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഊട്ടിയിൽ നിന്നും കോട്ടഗിരി കൂക്കൽതൊറെ പോകുന്ന ബസ്സിൽ കയറി ദൊട്ടപ്പേട്ട സ്റ്റോപ്പിലിറങ്ങി അവിടെ നിന്ന് സർവീസ് നടത്തുന്ന ടാക്സി ജീപ്പുകളിൽ കയറി വ്യൂ പോയിന്റ് സന്ദർശിക്കാം. ബസ്സിൽ വന്നതുകൊണ്ട് തന്നെ ഞങ്ങളടക്കമുള്ള എട്ട് പേർ ചേർന്ന് ഒരു ജീപ്പ് വാടകയ്ക്കെടുത്തു. മൂന്നര കിലോമീറ്ററോളം ദൂരമുണ്ട് വ്യൂ പോയിന്റിലേക്ക്. ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ്. കൊണ്ടുചെന്നാക്കിയിട്ട് വണ്ടി തിരിച്ചു പോരും. കൃത്യം ഒരു മണിക്കൂർ കഴിയുമ്പോൾ പിക്ക് ചെയ്യാൻ തിരിച്ചെത്തുകയും ചെയ്യും. അതിനുള്ളിൽ വ്യൂ പോയിന്റ് കണ്ടു തീർക്കണം. യാത്രാമധ്യേ ഇങ്ങനൊരു ടോൾ ഗേറ്റ് ഉണ്ട്. നാൽപ്പത് രൂപയാണ് വണ്ടി ഒന്നിന് ഇവിടെ ചാർജ് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജീപ്പ് ടാക്സിയിൽ ആളൊന്നിന് നൂറ് രൂപയെന്ന ചാർജ് ഫിക്സഡ് റേറ്റ് അല്ല. യാത്രക്കാർ കൂടുന്നതിനും കുറയുന്നതിനുമനുസരിച്ച് ചാർജിൽ വ്യത്യാസങ്ങളുണ്ടാകും. വ്യൂ പോയിന്റിലേക്ക് കയറാൻ പത്ത് രൂപയുടെ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കടന്നു. മുന്നിൽ ആ കാണുന്നതാണ് വാച്ച് ടവർ. നേരത്തെ മുകളിൽ ടെലസ്കോപ്പ് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത് വർക്ക് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് മീറ്റർ ഉയരത്തിലാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലാണ് ഈ പ്രദേശം. ആനമുടിക്കും മീശപ്പുലിമലയ്ക്കും ശേഷം മൂന്നാമത്തെ വലിപ്പമേറിയ പർവ്വതമാണ് ദൊട്ടപ്പേട്ട. കന്നഡ ഭാഷയിൽ ദൊട്ടപ്പേട്ട എന്നാൽ വലിയ മല എന്നാണ് അർത്ഥം. വാച്ച് ടവറിന് താഴെയുള്ള പ്രധാന വ്യൂ പോയിന്റ് ആണിവിടം. ഇവിടെ ഏത് സമയവും സന്ദർശകരുടെ തിക്കും തിരക്കുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂൺ പതിനെട്ടിനാണ് സന്ദർശകർക്കായി ഇവിടം തുറന്നു കൊടുക്കുന്നത്.
ഒക്ടോബർ മുതൽ ജനുവരി വരെയുള്ള മാസങ്ങളിലെ കാലാവസ്ഥയാണ് ഊട്ടിയിലെന്ന പോലെ ഇവിടുത്തെ കാഴ്ചകൾക്കും ഏറെ ആസ്വാദ്യകരമാവുന്ന സമയം. സന്ദർശനത്തിന് രാവിലെയും വൈകുന്നേരവും തിരഞ്ഞെടുക്കുന്നതാവും കൂടുതൽ അനുയോജ്യം. ഊട്ടിയിൽ നിന്ന് ഇവിടേക്ക് യാത്ര തിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്നുകിൽ ഊട്ടിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ കരുതിക്കൊണ്ടോ മാത്രം യാത്ര തിരിക്കുന്നതാവും നല്ലത്. കാരണം കടകൾ കുറവായതിനാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഇവിടെ ലഭിക്കണമെന്നില്ല. അതുപോലെ തന്നെ പരിസ്ഥിതി മലിനീകരണത്തെ തടയുന്നതിനായി ഒരു ലിറ്ററിന്റെ പ്ലാസ്റ്റിക് കുപ്പിവെള്ളമോ ഡിസ്പോസബിൾ ഗ്ലാസോ ഊട്ടിയിൽ ഒരിടത്തും ലഭിക്കില്ലെന്ന് മാത്രമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കപ്പെട്ടാൽ ആയിരം രൂപ ഫൈൻ അടയ്ക്കേണ്ടുന്ന കുറ്റം കൂടിയാണ്. താഴത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇനി നമ്മൾ വാച്ച് ടവറിന് മുകളിലേക്ക് കയറുകയാണ്. ടവറിന് കീഴിൽ അർദ്ധവൃത്താകൃതിയിലുള്ള മുറ്റത്തരികിൽ സഞ്ചാരികൾക്ക് വിശ്രമിക്കാൻ പാകത്തിന് ഇരിപ്പിടങ്ങളും വെട്ടിയൊതുക്കിയ പുൽത്തകിടികളും പൂച്ചെടികളുമെല്ലാം മനോഹരമായ കാഴ്ചകളാണ്. വാച്ച് ടവറിനകത്ത് എപ്പോഴും തിരക്കോട് തിരക്ക് തന്നെയാണ്. തടസ്സമില്ലാതെ ക്യാമറയൊന്ന് ചലിപ്പിക്കണമെങ്കിൽ കുറേയേറെ നേരം കാത്തു നിൽക്കേണ്ടി വരും. അങ്ങനെ കാത്തു കാത്തു നിന്ന ഒരവസരം ഒത്തുവരുമ്പോഴാവും പെട്ടെന്നൊരാൾ മുന്നിൽ പ്രത്യക്ഷപ്പെടുക. അങ്ങനെ പല പ്രാവശ്യം എനിക്കും സംഭവിച്ചു. എന്തു ചെയ്യാം? വാച്ച് ടവറിൽ നിന്ന് നോക്കിയാൽ കോയമ്പത്തൂരിലെയും മൈസൂരിലെയും വരെ ദൂരക്കാഴ്ചകൾ കാണാനാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. ശരിയായിരിക്കാം. എന്തായാലും കുറെ നേരം വാച്ച് ടവറിൽ ചുറ്റിക്കറങ്ങി ഞങ്ങൾ വേഗം തിരിച്ചിറങ്ങി. ടാക്സി ജീപ്പുകാരൻ പറഞ്ഞ ഒരു മണിക്കൂറാകാൻ ഇനി അധികം സമയമില്ല. പെട്ടെന്ന് പാർക്കിങ്ങിലെത്തണം. ശേഷം ഊട്ടിയിലേക്ക് ബസ് മാർഗം തിരിച്ചു പോകുന്ന വഴിക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററിനപ്പുറം റോഡരികിൽ തന്നെയുള്ള ടീ ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയും കൂടി കാണാനുണ്ട്. ഗവൺമെന്റ് ബസ്സിൽ ഏഴ് രൂപയുടെ ടിക്കറ്റ് എടുത്ത് കമ്പനിയുടെ മുന്നിലിറങ്ങി. ഊട്ടിയിലെ സിറ്റി സർവീസ് ബസ്സുകളിൽ സ്ത്രീകൾക്ക് യാത്ര സൗജന്യമാണ്. അതുകൊണ്ട് തന്നെ മകൾക്കും വൈഫിനും ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല. ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റാണ് കയറി ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത്.
Chocolate is the preparation of roasting of cocoa bean, breaking the cocoa beans and Winnowing the dust burners, dust and particle, and further grinding to a liquid paste. Cocoa bean roasting is done at one thirty-five degrees Celsius, where beans are roasted, and once roasted beans are broken, winnowed. Cocoa bean is liquefied when grinded with heating. It is called as cocoa mass. In conching of milk chocolate, fifteen kilograms of cocoa mass.
പടിക്കെട്ടുകൾ കയറി വേണം ടീ ഫാക്ടറിയിലേക്ക് പോകാൻ. ടീ ഫാക്ടറി അകത്ത് കയറി കാണുന്നതിന് പത്ത് രൂപയുടെ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ഇവിടെ ഇലകൾ സംസ്കരിക്കുന്നത് മുതൽ ചായപ്പൊടി ഉണ്ടാക്കുന്നത് വരെയുള്ള യന്ത്രങ്ങളുടെ പ്രവർത്തനങ്ങളും കൂടാതെ പത്ത് രൂപയുടെ പ്രവേശന ടിക്കറ്റിന് പാരിതോഷികമായി ആറ് വ്യത്യസ്ത രുചികളിലുള്ള ചായ കുടിച്ചു നോക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ബെഞ്ച് മാർക്ക് എന്നാണ് ഈ ഫാക്ടറിയുടെ പേര്. വളരെ വൃത്തിയും വെടിപ്പുമുള്ള ഫാക്ടറി സജ്ജീകരണങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഒരുപക്ഷെ ഓട്ടോമേഷനിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണോ എന്ന് നിശ്ചയമില്ല, അധികം തൊഴിലാളികളെയൊന്നും ഇവിടെ കാണാനില്ല. ഇങ്ങനെ പ്രൊഡക്ഷനിൽ ഭാഗമാകാനുള്ള ഒരു അവസരം സന്ദർശകർക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ മേൽനോട്ടത്തിനായി ഒരു ജോലിക്കാരിയുമുണ്ട്. പ്രോസസ്സിങ്ങിന്റെ അവസാന ഘട്ടമായി കൺവെയർ ബെൽറ്റിലേക്ക് ചായപ്പൊടി വീണുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കാണാനുണ്ട്. അതിനു മുമ്പായി വ്യത്യസ്ത രുചികളിലുള്ള ചായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വ്യത്യസ്ത രുചികളിലുള്ള ചായകൾ സെർവ് ചെയ്യുന്നത് ഇവിടെയാണ്. ലെമണും മസാലയും സാദാ ചായയുമാണ് ഞങ്ങൾ മൂന്നുപേരും ട്രൈ ചെയ്തത്. ചായ കമ്പനിയിലെ ചായയുടെ ടേസ്റ്റിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ചായ കുടിച്ച് നേരെ അടുത്ത ഫ്ലോറിലേക്ക് നടന്നു. ബെഞ്ച് മാർക്ക് കമ്പനി നേരിട്ട് നടത്തുന്ന ഒരു ഔട്ട്ലെറ്റാണിത്. ഇവിടെ നമുക്ക് വിവിധ വെറൈറ്റികളിലുള്ള ചായപ്പൊടികൾ വാങ്ങാൻ കിട്ടും. പത്ത് രൂപ ടിക്കറ്റ് എടുത്ത് ഫാക്ടറി കാണാൻ കയറുന്നവരിൽ ഭൂരിപക്ഷം പേരും ഇവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ പോകുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. ചുരുക്കത്തിൽ ചുറ്റിക്കാണാൻ കയറിയ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിപ്പിക്കുന്ന കമ്പനിയുടെ തന്ത്രത്തിനെ അഭിനന്ദിക്കാതെ വയ്യ. ഒരര കിലോയുടെ പാക്കറ്റ് ഞങ്ങളും വാങ്ങി കേട്ടോ. ചായപ്പൊടികൾ മാത്രമല്ല, ചോക്ലേറ്റ് ഷോപ്പും കോഫി ഷോപ്പും വിവിധ തൈലങ്ങളും വാച്ചും മാലയും കമ്മലും എല്ലാം വിൽക്കുന്ന മറ്റ് കുറേയേറെ സ്ഥാപനങ്ങൾ കൂടി ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. വീഡിയോ ഒരുപാട് നീണ്ടു പോകാതിരിക്കാൻ ചിലതെല്ലാം മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്.
Ooty യാത്രയിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ആദ്യ വീഡിയോ കുണൂരിൽ നിന്ന് ഊട്ടിയിലേക്കുള്ള ടോയ് ട്രെയിൻ യാത്രയും ബോട്ടാണിക്കൽ ഗാർഡനെ കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയും കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി അതുകൂടി കാണാൻ ശ്രമിക്കുക. ടീ ഫാക്ടറിക്ക് മുന്നിൽ നിന്നുകൊണ്ടുള്ള ഊട്ടിയുടെ കാഴ്ച ഇങ്ങനെയാണ്. മലഞ്ചെരുവിൽ ഒരുപാട് കൃഷിയിടങ്ങൾ ഉണ്ടെങ്കിലും അവിടേക്ക് സന്ദർശകരെ അനുവദിക്കില്ലെന്നറിഞ്ഞതോടെ തൽക്കാലം വഴിയരികിൽ വിൽക്കാനായി വച്ചിരിക്കുന്ന പച്ചക്കറികൾ കണ്ട് മടങ്ങാൻ തീരുമാനിച്ചു. ദൊട്ടപ്പേട്ട വ്യൂ പോയിന്റിനെ കുറിച്ചും ടീ മ്യൂസിയത്തെക്കുറിച്ചുമുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.